ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസ് നിർഭയതയുടെ വെളിച്ചമാണ്. 2000-ത്തിലേറെ ആണ്ടുകൾക്കപ്പുറത്തുണ്ടായ തിരുപ്പിറവിയെ വിളിച്ചറിയിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ ഒരു കൊച്ചു നക്ഷത്രം എന്റെ ഹൃദയത്തിലേക്കും വിരുന്നു വന്നു. പിതാവായ ദൈവത്തിന്റെ പുത്രനായ മിശിഹാ തമ്പുരാൻ ആകാശത്തിലിരുന്ന് വഴി കാണിക്കുന്ന നക്ഷത്രമായി എനിക്കും അനുഭവവേദ്യമാവുകയാണ്. കരുണാമയനായ, ക്ഷമാശീലനായ, നിത്യരക്ഷയായ, ആവശ്യങ്ങളിൽ കൂടെയിരിക്കുന്ന മനുഷ്യനായ ദൈവത്തെ ഓരോ ക്രിസ്മസും അനുസ്മരിപ്പിക്കുന്നു. കളങ്കമറ്റ ദൈവിക സ്നേഹം മനുഷ്യനായി പിറന്ന സുവിശേഷമായി മാറിയ, ലോകത്തിന്റെ പ്രകാശമായി മാറിയ മിശിഹാ തമ്പുരാന്റെ ജനനത്തിലൂടെ പ്രകാശിതമാവുകയാണ്. ആ വെളിച്ചം ഒരിക്കലും കെട്ടുപോവുകയില്ല. കാറ്റിലും കോളിലും പെട്ട് ജീവിതമാകുന്ന നൗക ആടിയുലഞ്ഞാലും, ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ കൈവിടിഞ്ഞു എന്ന് വിലപിച്ചു പോയാലും സ്നേഹത്തിന്റെ ആ അനശ്വര പ്രകാശം പൊലിഞ്ഞു പോവുകയില്ല. ആ വെളിച്ചം ലോകത്തിന്റെ പ്രകാശമായ മിശിഹായാകുന്നു. മിശിഹായുടെ തിരുപ്പിറവിയുടെ അനുഗ്രഹങ്ങൾ ഏവർക്കും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.